Hello, praise the Lord. എൻ്റെ പേര് നവീൻ എന്നാണ്. എറണാകുളം പാലാരിവട്ടത്താണ് സ്വദേശം. ഞാൻ സെൻ:മേരിസ് പ്രയർ മിനിസ്ട്രിയിൽ ഞാനും എൻ്റെ അമ്മയും കഴിഞ്ഞ 5 വർഷമായിട്ട് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. എൻ്റെ ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ വന്നു തുടങ്ങിയത്. കഴിഞ്ഞ 5 വർഷമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളിൽ കൂടെ പോയിട്ടാണ് ഇന്നിപ്പോൾ എനിക്ക് മാൽഡീവ്സിൽ അപ്രതീക്ഷിതമായി, ഞാൻ പഠിച്ചത് ഹോട്ടൽ മാനേജ്മെൻറ്റും PGDBAയും MBAയും ആണെങ്കിലും ദൈവം എനിക്ക് വേറൊരു വഴിയിലോട്ട്, ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു ഫീൽഡിലേക്ക്, ടീച്ചിങ് ഫീൽഡിലോട്ട് എനിക്ക് മാൽഡീവ്സിൽ ജോലി കിട്ടി. അത്യാവശ്യം നല്ല ഉയർന്ന ശമ്പളത്തോടെ ഇവിടുത്തെ മിനിസ്ട്രിയിൽ BTech hospitality എന്ന് പറഞ്ഞുകൊണ്ടൊരു സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യാൻ പറഞ്ഞ ഇവിടുത്തെ ഒരു സ്കൂളിൽ ഇപ്പോൾ കഴിഞ്ഞ 3 മാസം പ്രൊബേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഷൈജു ബ്രദർ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും ജെറമിയാവ് 33:3 ഉള്ള വാക്യം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതേപോലെ പ്രാർത്ഥിച്ചു, അതിൻ്റെ ഫലം കണ്ടു. ഇപ്പം ഞാൻ നല്ലൊരു പൊസിഷനിൽ എത്തി. അപ്പോൾ ദൈവം എന്നെ നല്ലോണം വഴി നടത്തി, പ്രാർത്ഥന കേട്ടു. മറ്റ് കൂടെ എൻ്റെ കൂടെ പഠിച്ച എല്ലാ ഫ്രണ്ട്സിനെക്കാട്ടും നല്ല ഉയർന്ന ശമ്പളവും ജോലിയും നൽകി ദൈവം. അപ്പോൾ ഉറപ്പിച്ച് വിശ്വസിക്കുക, എല്ലാം ഇതുവരെ ജോലി കിട്ടാത്തവർക്കായും വിഷമിക്കുന്നവർക്കായിരിക്കും എനിക്ക് പറയാനുള്ളത്, എല്ലാവർക്കും ഒരു സമയം ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പം ദൈവം എന്ത് തടസ്സമുണ്ടെങ്കിലും ദൈവം അത് വഴി നടത്തി നിങ്ങളെ എത്തിക്കും. Praise the Lord.